എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുമാരനാശാന്റെ കാവ്യങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ച് പറഞ്ഞു. കുമാരനാശാന്റെ രചനകളെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. അഥവാ പറഞ്ഞു തീർക്കാൻ ഒരായുസ് പോരാ, ഒരു ജന്മം പോരാ. അത്രയ്ക്ക് വലിയ ഒരു നിധിയാണ്, അത്രയ്ക്ക് വലിയ ഒരു സാഗരമാണ് കുമാരനാശാന്റെ കാവ്യം. അതിലെ ഒരു തുള്ളിയാണ് നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ കാവ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചണ്ഡാലഭിക്ഷുകിയെ കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാണിരുന്ന ഒരു ഇന്നലെയെക്കുറിച്ച് നമുക്കൊരു കഥ പറഞ്ഞു പോകും പോലെ പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു വേർതിരിവ് അത് ഇന്നലെകളിലുണ്ടായിരുന്ന ഒരു കഥയല്ല, ഇന്നുകളിലും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മനുഷ്യത്വരഹിതമായ വർത്തമാനമാണ്. അതിനാൽ തന്നെ ജാതീയമായ വേർതിരിവുകളും ഉച്ചനീചത്വങ്ങളും എല്ലാ കാലത്തും മനുഷ്യത്വരഹിതമാണ്. മാനവികതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ജാതീയമായ ഓരോ വേർതിരിവുകളും. അതിനാൽ നമുക്ക് കുമാരനാശാൻ രചിച്ച ചണ്ഡാലഭിക്ഷുകിയെക്കുറിച്ചും പറയാതെ പോകാൻ പറ്റില്ല. ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിൽ ജാതീയമായ വേർതിരിവിനെതിരെ പ്രകടമായ പ്രതികരണം. ആശാനെന്ന കുമാരനാശാനെന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ അത് മാനവികമായ ദർശനമാണ്. മനുഷ്യത്വമാണ്, സ്നേഹമാണ് ആ ദർശനത്തിന്റെ ഏറ്റവും വലിയ സത്യം. എല്ലാ വേർതിരിവുകളും മനുഷ്യത്വരഹിതമാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യം മുന്നോട്ട് വയ്ക്കുന്ന മനുഷ്യത്വം നമ്മൾ ഇന്നും ഈ കാലത്തും ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിലെ കുറച്ച് വരികൾ മാത്രമാണ് നമ്മൾ ചൊല്ലുന്നത്. ഒന്നാം ഭാഗത്തിന്റെ അല്ല, രണ്ടാം ഭാഗത്തിലെ കുറച്ച് വരികൾ.
തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാൻ അഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർത്തണ്ണീരിതാശു നീ. ഓമലേ തരൂ തെല്ലെന്നതു കേട്ട് ആ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തന്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. വർത്തമാനകാലത്തിനോടും അത് തന്നെയാണ് പറയാനുള്ളത്. ജാതി ചോദിക്കാതിരിക്കുക, ജാതിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. രണ്ടു ജാതിയേ ഉള്ളൂ, ഒരു ജാതി പുരുഷൻ, ഒരു ജാതി സ്ത്രീ. മറ്റെല്ലാ തരത്തിലുള്ള ജാതി ചിന്തകളും അപ്രസക്തമാണ്, മനുഷ്യത്വരഹിതമാണ്. കവി പറഞ്ഞിരിക്കുന്ന ആ ഒരു വരി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ, ഭീതി വേണ്ട. ജാതി വിവേചനങ്ങളിലെല്ലാം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഭീതി എന്ന ഒരു വലിയ ഇരുട്ട് ഉണ്ട്. അതിനാൽ പ്രബുദ്ധനായ മനുഷ്യൻ മനുഷ്യനെ ചേർത്ത് പിടിക്കുക, ജാതി എന്ന ചിന്ത ഒഴിവാക്കുക. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു വലിയ ലോകത്ത് ജാതി ചിന്തകൾ അപ്രസക്തമാണ്. ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യം അതുകൊണ്ട് തന്നെ ഈ കാലത്തും വായിക്കപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നന്ദി.